എൻ്റെ മദർ ശോശാമ്മ മാണി, എൻ്റെ പേര് ഷീബ, എൻ്റെ സിസ്റ്റർ ഷെറിൻ. ഞങ്ങളുടെ അമ്മയ്ക്ക് ഇവിടെ 2022-ൽ ഇവിടെ സിവിയർ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ആയിട്ട് കൊണ്ടുവന്നു. അന്ന് ഡോക്ടർ രാജീവിനെയാണ് ഞങ്ങൾ കണ്ടിരുന്നത്. അവിടെ വെച്ച് അന്ന് തന്നെ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞിരുന്നു, ട്രീറ്റ്മെൻറ്റുകളും എല്ലാം കഴിഞ്ഞപ്പോഴും പറഞ്ഞിരുന്നു അയോട്ടിക് വാൽവ് സ്റ്റീനോസിസ് ആണ്, ഇതിന് സർജറി ആവശ്യമാണെന്ന് പറഞ്ഞിരുന്നു. അമ്മയ്ക്ക് അത് ചെയ്യുവാനായിട്ടുള്ള ചെറിയൊരു പേടി മുഖാന്തരം ഞങ്ങൾ ചെയ്തില്ല. ഈ ഇടയായിട്ട് വീണ്ടും അത് ശ്വാസമുട്ടൽ വളരെ സിവിയറായി വന്നപ്പോൾ ഞങ്ങൾ വീണ്ടും ഡോക്ടർ രാജീവിനെ സമീപിച്ചു. ഡോക്ടർ രാജീവ് ഇത് ചെയ്യണം എന്ന് ഉള്ള ഒരു നിർദ്ദേശം ഞങ്ങൾക്ക് തന്നു. അപ്പോൾ അത് ശരിയായ രീതിയിൽ ഡോക്ടർ രാജീവ് അമ്മയ്ക്ക് അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്താണെന്നും അത് ചെയ്തില്ലേലുള്ള ഭവിഷ്യത്തുകൾ എന്താണെന്നും ചെയ്താൽ എന്താണ് അതിൻ്റെ ഗുണങ്ങൾ എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അതിൻ പ്രകാരം അമ്മയ്ക്ക് അതിനോട് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. അമ്മ വില്ലിങ് ആയിട്ട് അതിനുവേണ്ടി വില്ലിങ്ങായി എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. വളരെ സപ്പോർട്ടീവായിട്ട് ഞങ്ങളുടെ കൂടെ നിന്നു ഡോക്ടർ രാജീവ്. ഞങ്ങൾ ഏത് സമയത്ത് വിളിക്കുമ്പോഴും ഒരു തടസ്സവും കൂടാതെ എല്ലാത്തിനും ഞങ്ങൾക്ക് മറുപടി തന്നിരുന്നു. എൻ്റെ സിസ്റ്റർ ഇടയ്ക്ക് കോൺടാക്ട് ചെയ്തുകൊണ്ടിരുന്നിരുന്നു. അപ്പോൾ എല്ലാ സംശയങ്ങളും ഞങ്ങൾക്ക് മാറ്റി തന്നിരുന്നു. ഈ സർജറിയെക്കുറിച്ച് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഞങ്ങളെ വിശദീകരിച്ച് തന്നു എല്ലാം. അങ്ങനെ ഞങ്ങളിവിടെ അഡ്മിറ്റായി. ഈ കഴിഞ്ഞ ദിവസം സാറ്റർഡേ സർജറി പൂർത്തിയായി. ഒരു ഡോക്ടർ ഞങ്ങളോട് കുറേ കോംപ്ലിക്കേഷൻസുകളും കാര്യങ്ങളും പറഞ്ഞിരുന്നു. പെട്ടെങ്കിൽ അതൊന്നും വേണ്ടി വന്നില്ല ദൈവകൃപയാൽ. ഇവിടുത്തെ സ്റ്റാഫും ബാക്കി എല്ലാ ഡോക്ടേഴ്സും വളരെ വളരെ കോപ്പറേറ്റീവായിട്ട് ഞങ്ങളോട് സഹകരിച്ചു. എല്ലാം ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. ഇപ്പോൾ അമ്മ സുഖമായിട്ട് ഇരിക്കുന്നു, യാതൊരു കോംപ്ലിക്കേഷൻസും ഇല്ലാതെ. ഞങ്ങളിവിടുന്ന് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളിവിടുന്ന് പോകുന്നു. ഈ ഹോസ്പിറ്റലിലെ എല്ലാ സ്റ്റാഫും ഡോക്ടർ രാജീവിനെ ഞങ്ങൾ എടുത്തു പറയുന്നു, വളരെ സപ്പോർട്ടീവായിരുന്നു ഞങ്ങൾക്ക്. അനസ്തേഷ്യ, അതുപോലെ ഇവിടെയുള്ള അതർ ഹോസ്പിറ്റൽ സ്റ്റാഫുകളെല്ലാം, nurses, head nurses, other doctors, everybody is very supportive for us. Then we are very happy and thank you all. Thank you very much.